അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആൻ അവതരിച്ചതൊരു പ്രത്യേക കാലഘട്ടത്തിലുള്ള ജനതയ്ക്ക് മാത്രമല്ല, മറിച്ച് ലോകാവസാനം വരേക്കുള്ള ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്കും അവരുടെ ജീവിതത്തിലേക്കൊരു പ്രായോഗിക വശം കൊണ്ടുവരാൻ സാധിക്കുന്ന തരത്തിലാണെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലേ. ഉദാഹരണമായിട്ട് സൂറത്ത് തൗബയിൽ 20-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പദവിയുള്ളവരായിട്ടും ഏറ്റവും വിജയം പ്രാപിച്ചവരുമായിട്ടുള്ളവർക്കുള്ള ഡെഫിനിഷൻസ് പറയുന്നുണ്ടല്ലേ. ഇന്നെന്ന ആൾക്കാരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പദവിയുള്ളവരും അവർ തന്നെയാണ് ഏറ്റവും വിജയം പ്രാപിച്ചവരും. അപ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങളാണ് ഒന്നാമത്തത് അല്ലദീന ആമനു, വിശ്വസിച്ചവർ. രണ്ടാമത്തത് വ ഹാജറു. ഹാജറു എന്ന് പറയുമ്പോൾ എന്താണ്? ഹിജ്റ പോയവരല്ലേ. ഈ ഹിജ്റ പോയവരെന്ന് പറയുമ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അന്ന് മക്കയിൽ നിന്ന് അബിസീനിയയിലേക്ക് അല്ലെങ്കിൽ മക്കയിൽ നിന്ന് മദീനയിലേക്കൊക്കെ അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ജനിച്ച നാട് വിട്ട് പലായനം ചെയ്തവരാണല്ലേ. അപ്പോൾ ഇന്ന് ഈ കാലത്ത് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഹിജ്റ എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ നമ്മൾ ഏത് തരത്തിലാണ് ചെയ്യേണ്ടത്? നമ്മളെ വിശ്വാസത്തെ കാത്ത് സംരക്ഷിക്കാൻ നമ്മൾ എടുക്കുന്ന ഓരോ ചുവടുകളും ഇന്ന് നമ്മൾ ചെയ്യുന്ന ഹിജ്റയാണ്. നമ്മൾ നമ്മളെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി പുതിയ അവസരങ്ങളും ജോലിയൊക്കെ നോക്കി പാശ്ചാത്യ രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറുമ്പോഴും അവിടെ നമ്മളെ ദീന് നിലനിർത്താൻ കഴിയുമോ എന്നതിന് പ്രാധാന്യം നൽകണമല്ലേ. എസ്പെഷ്യലി നമ്മൾ ഇവിടെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ഏത് സ്റ്റേറ്റാണ് തിരഞ്ഞെടുക്കുന്നത്, ഏത് സിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നത്, അവിടുത്തെ സറൗണ്ടിങ്സ് എങ്ങനെയാണ്, അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഹലാലായ സാധനങ്ങൾ കിട്ടുന്നൊരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത് നമ്മൾ ഇന്നത്തെ കാലത്ത് ചെയ്യുന്നൊരു ഹിജ്റയാണല്ലേ. പള്ളി അടുത്തുള്ളൊരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ താരതമ്യേന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ അവസരം നമ്മൾ നോക്കി ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ, മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പം നമ്മളെ അതേ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരല്ല നമ്മളെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഒരേ രാജ്യത്ത് നിന്ന് തന്നെ വന്നവരായിരിക്കണം എന്നില്ല മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ഒരേ മതമൂല്യം ഉയർത്തിപ്പിടിക്കുന്നവരായിരിക്കണം അല്ലേ. അതിനെയാണ് നമ്മൾ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. അതുപോലെ നമ്മളെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ അതിനേക്കാളും മുൻഗണന നമ്മൾ ദീനിന് കൊടുത്ത് ദീനും കണക്കിലെടുത്ത് അതിന് പ്രാധാന്യം നൽകുമ്പോൾ അതിന് താരതമ്യേന ഒരു ഹലാലായ സാധനം വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്തേക്കാൾ നമ്മൾ എല്ലാ തരത്തിലും അത് പെട്ടെന്ന് കിട്ടുന്നൊരു ചുറ്റുപാടിലേക്ക് മാറി താമസിക്കുമ്പോൾ അത് ഇന്നത്തെ കാലത്തെ ഹിജ്റയാണ്. ആ മുഹാജിറുകളിൽ നമ്മൾ പെടണം അല്ലേ.
നമ്മൾ നമ്മളെ മതം, നമ്മളെ വിശ്വാസം കാത്ത് സംരക്ഷിക്കുന്ന തരത്തിൽ എല്ലാ പ്രാധാന്യങ്ങളും നമ്മളെ ഓരോ ചുവടുകൾക്കും കൊടുക്കണം അല്ലേ. ഇനി ഇതൊന്നുമല്ല, നമ്മൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മളെ തന്നെ കമ്മ്യൂണിറ്റിയിലാണ്, നമ്മൾക്ക് അങ്ങനെ ഒരു രാജ്യത്തേക്കോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്കോ മാറി താമസിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് ഹിജ്റ ചെയ്യാൻ കഴിയും അല്ലേ? അതായത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമ്പോൾ അത് നമ്മളൊരു ഹിജ്റയാണ്. ഉദാഹരണമായിട്ട് അനാചാരങ്ങൾ നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകാതിരിക്കുന്നത്, ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം നടക്കുന്ന ഒരു റൂമാണെങ്കിൽ, ആ റൂമിൽ വെച്ചാണ് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ആ വിവാഹത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ആ ഒരു ഗ്യാതറിങ്ങിനോടനുബന്ധിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ റൂമിൽ നിന്നും മാറി നിന്ന് അടുത്ത റൂമിലേക്ക് പോകുന്നത് പോലും നമ്മൾ ചെയ്യുന്ന ഹിജ്റയാണ്. ഇനി മാനസികമായിട്ട് തന്നെ നമുക്ക് പലതൊന്നും അകന്ന് നിൽക്കാം അല്ലേ. ആ അകൽച്ച നമ്മളെ ഒരു മാനസികമായിട്ടുള്ളൊരു പലായനമാണ്. നമ്മൾ ചീത്ത കാര്യത്തെ ബോധപൂർവം നമ്മളതിനെ മാറ്റി നല്ലതിലേക്കുള്ളൊരു ശീലത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളൊരു ചീത്ത മാനസികാവസ്ഥയിൽ നിന്ന് അതിനെ മറികടന്ന് നല്ലൊരു മാനസികാവസ്ഥ, അള്ളാഹു ഹലാലാക്കിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തിയൊരു ചീത്ത കാര്യത്തിൽ നിന്നുള്ളൊരു പലായനം ചെയ്യുമ്പോൾ അത് മാനസികമായിട്ടുള്ളൊരു പലായനം, മാനസികമായിട്ടുള്ള നമ്മളൊരു ഹിജ്റയാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സമയം റീൽസ് കാണുക, വല്ലാതെ നമ്മൾ ഗോസിപ്പ് പറയുന്ന കോളുകൾ ചെയ്യുക, അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മാറി നിന്ന് നമ്മളൊരു ഖുർആനിൻ്റെ സദസ്സിലേക്ക് പങ്കെടുക്കുമ്പോൾ, ഒരു ഖുർആൻ പഠിക്കാൻ വേണ്ടി നമ്മൾ സമയത്തെ വിനിയോഗിക്കുമ്പോൾ, ഇതെല്ലാം നമ്മൾ ഹിജ്റ, ഈ കാലത്ത് നമ്മൾ ചെയ്യുന്ന ഹിജ്റയാണ്. ഇതുപോലെ നമുക്ക് എല്ലാ കാലഘട്ടത്തിലും നമുക്ക് ഈ ഹിജ്റ ചെയ്യുന്നവരിൽ മുഹാജിറുകളിൽ പെടാം അല്ലേ. ഇങ്ങനെ ഓരോ ചെറുതും വലുതുമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇക്കാലത്തും എല്ലാ കാലത്തും ഹിജ്റ ചെയ്യാം. അപ്പോൾ അള്ളാഹു എല്ലാ തരത്തിലും ഖുർആനിൻ്റെ ഈ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് നമ്മളിൽ ബോധവാന്മാരാക്കുന്ന വിധത്തിൽ നമുക്ക് ഹിദായത്ത് നൽകട്ടെ. ആമീൻ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.